Hello friends, എല്ലാവർക്കും കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ടിപ്സിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിന്റെ അഞ്ചാമത്തെ വീഡിയോ ആണ്, പാർട്ട് ഫൈവ് ആണ് ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പോസ്റ്റ് എങ്ങനെയാണ് നമ്മുടെ വെബ്സൈറ്റിൽ നമുക്ക് പബ്ലിഷ് ചെയ്യാൻ സാധിക്കുന്നത്, അതേപോലെ pages എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ മെനു ക്രിയേറ്റ് ചെയ്യുന്നതും അതിനോടൊപ്പം തന്നെ കാറ്റഗറി എങ്ങനെ ആഡ് ചെയ്യാൻ സാധിക്കും ആ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് പോസ്റ്റേഴ്സ് എങ്ങനെ പബ്ലിഷ് ചെയ്യാൻ സാധിക്കും, ഓക്കെ, അതേപോലെ pages എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, ആ കാര്യങ്ങളാണ് ഇനി പഠിക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ആദ്യം ചെയ്യേണ്ട കാര്യം, ഇവിടെ നിങ്ങൾക്ക് ഞാൻ എൻ്റെ വെബ്സൈറ്റ് ഒന്ന് ഓപ്പൺ ആക്കി കാണിക്കാം. നോക്കുക, വെബ്സൈറ്റ് ഓപ്പൺ ആക്കിയതിനു ശേഷം ഇവിടെ ഹോം ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നില്ല. ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്ത വീഡിയോകൾ മാത്രമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ അപ്ലോഡ് ചെയ്ത പോസ്റ്റുകൾ മാത്രമാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്കൊരു ഹോം പേജിൽ പ്രത്യേകിച്ച് നമ്മൾ ഒന്നും തന്നെ ഫിക്സ് ആയിട്ട് ടൈപ്പ് ചെയ്ത് വെച്ചിട്ടില്ല. നമുക്കതെങ്ങനെയാണ് നമ്മുടെ ഹോം പേജിൽ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്ന ഒരു ഹോം പേജ് എങ്ങനെ നമ്മുടെ വെബ്സൈറ്റിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് നമുക്ക് ആദ്യം നോക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് pages എന്ന് പറയുന്ന ഈ ഓപ്ഷൻ എടുക്കുകയാണ്. അതിനുശേഷം ഓൾ pages എടുക്കുകയാണ്. ഇവിടെ നിങ്ങൾ ഞാനിവിടെ ഒരു സാമ്പിൾ പേജ് എന്ന് പറയുന്ന ഒരു പേജ് ഉണ്ടായിരുന്നു. ഇത് വേർഡ്പ്രസിന്റെ സൈഡിൽ നിന്ന് വന്നത്. ഞാനത് ഡിലീറ്റ് ചെയ്തു. നിങ്ങൾക്ക് അങ്ങനെ ഒരു പേജ് ആയിരിക്കും ആദ്യം വരുന്നത്. അത് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത് വേണമെങ്കിൽ ചെയ്യാം. ഞാനത് ഡിലീറ്റ് ചെയ്തു. അതിനുശേഷം ആഡ് ന്യൂ എന്ന് പറയുന്ന ഒരു ബട്ടൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ആഡ് ന്യൂവിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു പുതിയ പേജ് ഓപ്പൺ ആയി വരും. നമുക്കിവിടെ നിന്നും ഒരു പേജ് ക്രിയേറ്റ് ചെയ്യാം. പേജ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ ആദ്യ പേജിനൊരു പേര് കൊടുക്കുകയാണ്, ഹോം എന്ന് തന്നെ കൊടുക്കുകയാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇവിടെയാണ് നമ്മൾ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇവിടെ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു പോസ്റ്റ് ഇവിടെ പേസ്റ്റ് ചെയ്തു. നോക്കുക, ഇവിടെ പേസ്റ്റ് ചെയ്തു. അതിനുശേഷം കുറഞ്ഞത് ഒരു ആർട്ടിക്കിൾ നമ്മൾ കൊടുക്കുമ്പോൾ ഒരു നൂറ്റി അമ്പത് വേർഡ്സിൽ കുറയാത്ത ഒരു ആർട്ടിക്കിൾ ആയിരിക്കണം ഫസ്റ്റ് പേജിൽ നമ്മൾ കൊടുക്കേണ്ടത്. ഞാനിവിടെ ജസ്റ്റ് കോപ്പി ചെയ്ത് ഇത് പേസ്റ്റ് ചെയ്യായിരുന്നു. ഓക്കെ, ഇനി ചെയ്യാനുള്ളത് ഇവിടെ നിങ്ങൾക്ക് പബ്ലിഷ് എന്ന് പറയുന്ന ഒരു ബട്ടൺ കാണാൻ സാധിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഞാൻ ഹോം പേജിൽ നിന്ന് പ്രസ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇവിടെ പ്രത്യേകിച്ച് മാറ്റം വന്നില്ല. ഹോം പേജിൽ ഇപ്പോൾ നമ്മൾ ആഡ് ചെയ്ത ആ ഒരു ആർട്ടിക്കിൾ ഇവിടെ വന്നില്ല. വീണ്ടും നമ്മളുടെ റീസെന്റ് പോസ്റ്റ് ആണ് വരുന്നത്. നിങ്ങൾക്ക് റീസെന്റ് പോസ്റ്റ് ആണ് നിങ്ങളുടെ ഹോം പേജിൽ വരേണ്ടതെങ്കിൽ ഇത് ഞാനിപ്പോൾ ഇനി അടുത്ത കാണിച്ചു തരാൻ പോകുന്ന സ്റ്റെപ്സ് നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഞാനിവിടെ ഒന്നും ഇനി ചെയ്യാൻ പോകുന്നത് തീം ഒന്ന് നമുക്ക് കസ്റ്റമൈസ് ചെയ്യണം. ഞാനിവിടെ ഡാഷ്ബോർഡിൽ വീണ്ടും ക്ലിക്ക് ചെയ്തു. അതിനുശേഷം അപ്പിയറൻസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ കസ്റ്റമൈസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ കാണാം കസ്റ്റമൈസ്, അതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ കാണാൻ സാധിക്കും കുറേ തീം റിലേറ്റഡ് ആയിട്ടുള്ള ഓപ്ഷൻസ് ഇവിടെ കാണാൻ സാധിക്കും. നമ്മളിവിടെ ഒന്നും ചെയ്യാൻ പോകുന്നത് മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. എന്നാൽ ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്റ്റാറ്റിക് ഫോൺ പേജ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. അതിനുശേഷം ഇവിടെ നിന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കും your latest post, നിങ്ങളുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പോസ്റ്റാണ് നിങ്ങൾക്ക് ഹോം പേജിൽ വേണമെങ്കിൽ ഇത് ടിക്ക് ചെയ്ത് കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പേജ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഈ സ്റ്റാറ്റിക് പേജ് എന്നുള്ളത് സെലക്ട് ചെയ്തു. ഫ്രണ്ട് പേജിൽ എന്താണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം. ഞാനിവിടെ നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത ഹോം പേജ് ഇവിടെ വന്നിരിക്കുന്നു. ഞാനത് സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് പ്രിവ്യൂ അതിൻ്റെ കാണാൻ സാധിക്കും എങ്ങനെയായിരിക്കും വരുന്നത് എന്നുള്ളത്. നോക്കുക, ഇവിടെ പ്രിവ്യൂ വന്നിരിക്കുന്നു. നമുക്ക് എന്തായാലും ഇതൊന്ന് സേവ് ചെയ്ത് നോക്കാം. ഞാനിവിടെ ഒന്ന് സേവ് ചെയ്യുകയാണ്. സേവ് ആയിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും നമുക്ക് ഈ ഹോം ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം.
നോക്കുക, നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത ഹോം പേജാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതിനു മുമ്പ് റീസെന്റ് പോസ്റ്റ് ആയിരുന്നു വരുന്നത്, ഇപ്പോൾ ഹോം പേജാണ്. നിങ്ങൾക്ക് റീസെന്റ് പോസ്റ്റ് ആണ് വേണ്ടതെങ്കിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കസ്റ്റമൈസ് ചെയ്യുക നിങ്ങളുടെ തീം. അതിനുശേഷം സ്റ്റാറ്റിക് ഫ്രണ്ട് പേജ് എന്നുള്ളത് എടുക്കുക. അവിടെ നിന്ന് നിങ്ങൾ your latest post എന്നുള്ളത് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഞാനിവിടെ എന്തായാലും ഈ പേജ് തന്നെ ഇവിടെ നിർത്തുകയാണ്. ഇവിടെ ചേഞ്ചസ് ഒന്നും വരുത്തുന്നില്ല. ഏതായാലും നിങ്ങളെ കാണിച്ച സ്ഥിതിക്ക് ഇതിൽ ഞാൻ മാറ്റങ്ങളൊന്നും വരുത്തുന്നില്ല. അതിനുശേഷം വീണ്ടും ബാക്ക് ചെയ്യുകയാണ്. നിങ്ങൾ വെബ്സൈറ്റ് ആഡ്സനുമായിട്ട് ലിങ്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം കുറഞ്ഞത് ഒരു മൂന്ന് നാല് പേജെങ്കിലും ഉണ്ടാക്കുക. ഞാനിപ്പോൾ കാണിച്ചു തന്ന പോലെ ആദ്യത്തെ ഹോം പേജിൽ നൂറ്റി അമ്പതിൽ കുറയാതെ വേർഡ്സിൽ നിങ്ങൾ ഒരു ആർട്ടിക്കിൾ ക്രിയേറ്റ് ചെയ്യുക. നിങ്ങളുടെ വെബ്സൈറ്റിനെ കുറിച്ചോ എന്തോ ആയിക്കോട്ടെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു മൂന്ന് നാല് പേജെങ്കിലും മെയിൻ പേജ് നിങ്ങളുടെ വെബ്സൈറ്റിൽ ഉണ്ടായിരിക്കണം. നമുക്കിവിടെ ഒന്നും ഒന്ന് രണ്ട് pages കൂടെ ക്രിയേറ്റ് ചെയ്യാം. ഞാനിവിടെ ഓൾ pages എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ആഡ് ന്യൂ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഞാൻ ആ കാണിച്ചു തന്ന പോലെ തന്നെ ഇതിൽ പ്രത്യേകിച്ച് പുതിയതായിട്ടൊന്നും തന്നെ ഇല്ല. ഞാനിവിടെ എബൌട്ട് അസ് എന്ന് പറയുന്ന ഒരു പേജ് ക്രിയേറ്റ് ചെയ്യുകയാണ്. ഓക്കെ, നിങ്ങളുടെ വെബ്സൈറ്റിനെ കുറിച്ചും നിങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ എഴുതണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് എഴുതി കൊടുക്കാം. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ഫോട്ടോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യാം. തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ ഒരു ഡീറ്റെയിൽസും ഇവിടെ ഇപ്പോൾ കൊടുക്കുന്നില്ല. അതിനുശേഷം ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് പബ്ലിഷ് എന്നുള്ള ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണ്. നമുക്കിനി അടുത്ത പേജിൽ പ്രൈവസി പോളിസി എന്ന് പറയുന്ന ഒരു പേജ് ക്രിയേറ്റ് ചെയ്യാം. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേജാണ്. നിങ്ങളുടെ വെബ്സൈറ്റിൽ ഈ പേജ് ഉണ്ടായിരിക്കണം. നിങ്ങൾ പ്രൈവസി പോളിസിയിൽ എന്ത് കൊടുക്കും എന്നുള്ളതിൽ ഒരു കൺഫ്യൂഷൻ കാണും. അതിനായിട്ട് നിങ്ങൾക്കിവിടെ ഒരു വെബ്സൈറ്റ് ഞാൻ പരിചയപ്പെടുത്താം. പ്രൈവസി പോളിസീസ് ഡോട്ട് കോം എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലൊരു അഞ്ചാറ് സ്റ്റെപ്സ് നിങ്ങൾക്ക് ഫോളോ ചെയ്യണം. അതിനുശേഷം നിങ്ങൾക്ക് പ്രൈവസി പോളിസി, നിങ്ങളുടെ വെബ്സൈറ്റിന്റെ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രൈവസി പോളിസി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കും. എന്തായാലും ഇത് ലിങ്ക് പേസ്റ്റ് ചെയ്തു. അതിനുശേഷം പബ്ലിഷ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് മൂന്നാമത് ഒരു പേജ് കൂടെ ക്രിയേറ്റ് ചെയ്യാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേജാണ് കോൺടാക്ട് എന്ന് പറയുന്ന ഒരു പേജ്. ഓക്കെ, നമുക്കിപ്പോൾ കോൺടാക്ട് എന്ന് പറയുന്നൊരു പേജ് ക്രിയേറ്റ് ചെയ്യാം. ഇതിൻ്റെ അതിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് ഞാൻ അടുത്ത ഭാഗങ്ങളിൽ പറഞ്ഞു. ഇതെങ്ങനെയാണ് നമ്മളുടെ വെബ്സൈറ്റിൽ വരുന്നതെന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രിവ്യൂ ചേഞ്ചസ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മതി. നോക്കുക, ഇങ്ങനെയായിരിക്കും വരുന്നത്. ഇവിടെ പ്രത്യേകിച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. കോൺടാക്ട് എന്ന് പറഞ്ഞ ഒരു പേജ് ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇതൊന്ന് ക്ലോസ് ചെയ്യാം. അതിനുശേഷം ചെയ്യേണ്ടത് അപ്ഡേറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. സേവ് ചെയ്യുകയാണ്. സേവ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് ഇവിടെ വന്ന് നമ്മുടെ ഹോം പേജിൽ വന്നൊന്ന് റീഫ്രഷ് ചെയ്ത് നോക്കാം. നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത പേജ് ഇവിടെ എങ്ങും കാണാനില്ല. നമ്മൾ ആദ്യം ക്രിയേറ്റ് ചെയ്ത ഹോം പേജും അതേപോലെ കാറ്റഗറി മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത മൂന്ന് പേജുകൾ ഇവിടെ കാണുന്നില്ല. അതിന് ചെയ്യേണ്ട കാര്യം, ആദ്യം നമ്മൾ കാറ്റഗറി ഈ ഭാഗത്തേക്ക് എങ്ങനെയാണോ ആഡ് ചെയ്തത് അതേപോലെ തന്നെ പേരൻസ് ഓപ്പൺ ആക്കുക. അവിടെ നിന്നും മെനൂസ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. മെനൂസിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മോസ്റ്റ് റീസെന്റ് എന്ന് പറയുന്ന മൂന്ന് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ഞാനത് മൂന്നും ടിക്ക് ചെയ്യുകയാണ്. ഓക്കെ, അതിനുശേഷം ആഡ് ടു മെനു എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്തു. ആ മൂന്ന് പേജസും ഇവിടെ വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. സിമ്പിളി ഇവിടെ നിന്നും സേവ് ടു മെനു എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതിനുശേഷം വീണ്ടും നമുക്കിവിടെ ഒന്നൊന്ന് റീഫ്രഷ് ചെയ്ത് നോക്കാം. നമ്മളിവിടെ കാറ്റഗറി ക്രിയേറ്റ് ചെയ്ത പോലെ നമ്മൾ ആഡ് ചെയ്ത പേജസും ഇവിടെ വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. നോക്കുക, ഇതിൻ്റെ പൊസിഷൻ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. ഏറ്റവും ലാസ്റ്റിലാണ് ഇവിടെ ഹോം വന്നിരിക്കുന്നത്. അതേപോലെ കോണ്ടാക്ട് എന്നുള്ള പേജ് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്കിവിടെ ഒന്നും ഹോം ബട്ടൺ വേണ്ട എന്നുണ്ടെങ്കിൽ ഓൾറെഡി ഇവിടെ ഹോം ബട്ടൺ വന്നിട്ടുണ്ട്, നമ്മൾ ആദ്യം ആഡ് ചെയ്തിരുന്നു. നിങ്ങൾ ഈ ഹോം ബട്ടൺ വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ചെന്ന് വീണ്ടും മെനൂസിൽ ചെന്നിട്ട് ഇവിടെ നിന്നും ഈ ഹോം ബട്ടൺ റിമൂവ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നോക്കുക, ഇവിടെ നിന്ന് ഹോം ബട്ടൺ പോയിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് നമ്മളുടെ വെബ്സൈറ്റിൽ നമ്മൾ pages ആഡ് ചെയ്യുന്നത്. ആഡ്സനുമായിട്ട് ലിങ്ക് ചെയ്യാനാണെങ്കിൽ കുറഞ്ഞത് ഞാൻ പറഞ്ഞ പോലെ മൂന്ന് നാല് pages ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആഡ്സൺ അപ്രൂവൽ തരത്തുള്ളൂ. അതേപോലെ ഇതേപോലെ കാറ്റഗറി നമ്മൾ ഡിവൈഡ് ചെയ്ത് പല കാറ്റഗറി ആയിട്ട് വെബ്സൈറ്റ് തുടങ്ങുന്നതിന് മുമ്പ് കൊടുക്കണം. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. കാറ്റഗറി എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, pages എങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ പഠിച്ചു. അഞ്ചാമത്തെ പാർട്ട് ഇവിടെ തീരുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ തുടർന്നുള്ള കാര്യങ്ങൾ നോക്കാം. ഓക്കെ, എങ്ങനെ നമുക്ക് പോസ്റ്റേഴ്സ് ആഡ് ചെയ്യാം, എങ്ങനെ പ്ലഗിൻസ് ആഡ് ചെയ്യാം, കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ആണെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഫേസ്ബുക്ക് പേജും ലൈക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതിൽ നല്ലൊരു അറിവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.